മലയാളമല്ലേ?
മലയാളമാണ്.
എവിടുന്ന് വരുന്നത്?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യാണ്.
എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഒരു സുരക്ഷ പ്രോജക്റ്റിൻ്റെ ഒരു ഭാഗമായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ ഞാൻ 10-14 വർഷമായിട്ട് ഞാൻ വിളക്കെടുക്കുന്നുണ്ട്. അമ്മയുടെ ഒരു പൂർണ്ണ മനസ്സാന്നിധ്യം നമ്മളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. നമ്മളുടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നടത്തി തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരാളാണ് ഇതിനകത്തിരിക്കുന്നത്. അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ സ്വന്തം വാത്സല്യത്തോടുകൂടി സ്നേഹത്തോടു കൂടി അമ്മ എന്ന് പറയുന്നതിനപ്പുറമാണ് അവർ. നമുക്ക് എന്ത് കാര്യത്തിനും നമ്മളുടെ കൂടെ ഉണ്ടാകും. എല്ലാ നല്ല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്
ഇപ്പം നമ്മൾ ഏത് കാര്യത്തിന് പോകുമ്പോഴും അമ്മയുടെ ഒരു സാമീപ്യം
നമ്മൾ അനുഭവപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അനുഭവപ്പെടും. തീർച്ചയായിട്ടും അത് നമ്മൾ ഏതൊരു ഭാഗത്ത് ഏതൊരു സ്ഥലത്ത് പോയി നിന്ന് കഴിഞ്ഞാലും നമ്മൾക്ക് അവിടെ എന്തെങ്കിലും ഒരു ആപത്ത് ഘട്ടം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ സാമീപ്യം നമ്മൾ അനുഭവിക്കും. തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടായിരിക്കും.
അമ്മേനെ നമ്മൾ വിളിക്കുന്നവർക്ക് പെട്ടെന്ന് അതുകൊണ്ടാണ് ചോദിച്ചത്.
തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും.
അപ്പം അമ്മയോട് ഭയങ്കര വിശ്വാസമാണ്.
വിശ്വാസമാണ്, തീർച്ചയാണ്, സ്നേഹമാണ്.
മക്കളല്ലേ?
അമ്മയുടെ മക്കളാണ് നമ്മൾ. അതെ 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 അതെ.
അമ്മയെ നമ്മൾ മക്കളും അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എല്ലാ ഭാഗവും നന്നായി.
എല്ലാ ഭാഗങ്ങളും. കാരണം ഇപ്പം നമ്മൾ മാത്രമല്ല, ഒരുപാട് ലോകത്തിൻ്റെ എമ്പാടുമുള്ള ഒരുപാട് ആൾക്കാർ വന്ന് നിന്ന് വിളക്കെടുക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന അമ്മ കേൾക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അത് അമ്മയുടെ കൂടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ അമ്മ ഒരിക്കലും കൈവിടത്തില്ല.
അമ്മയ്ക്കൊരു കാര്യമുണ്ട്, എല്ലാം അമ്മ പതുക്കെ പതുക്കെ പതുക്കെ
ചെയ്യുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ തന്നെ ഇത്രയും കാണുന്ന മക്കളുണ്ട്. അതിൽ എല്ലാവരുടെയും കൂടെ അമ്മയെ വിശ്വസിക്കുന്നത്, അമ്മ കൈവിടത്തില്ലെന്ന് ഉറപ്പുള്ള, അമ്മ പ്രതീക്ഷിച്ചിരിക്കുന്ന എല്ലാവരോടും അമ്മ കൂടെ നിൽക്കും. എന്ത് നല്ല കാര്യത്തിനും അമ്മ കൂടെ ഉണ്ടാകും. അമ്മയുടെ സാന്നിധ്യവും കൂടെ ഉണ്ടായിരിക്കും.
അതല്ലേ നമുക്ക് ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. കാരണം ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന കഴിവൊന്നുമല്ല ഇതൊക്കെ. നമ്മൾ നമ്മളുടെ ആ ഒരു കഴിവിലൂടെ, കഴിവെന്ന് പറയാൻ പറ്റില്ല, നമ്മളുടെ ആ ഒരു മാനസികപരമായിട്ട് നമ്മൾ നേടിയെടുക്കുന്ന ഓരോരോ കഴിവുകളാണ്.
അമ്മയോട് യാചിച്ച് മേടിക്കുന്നത്, അമ്മ ഫോഴ്സ് ചെയ്ത്
യാചിച്ച് മേടിച്ചിരിക്കുന്ന കഴിവുകൾ. ഫോഴ്സ് തന്നെ ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല. മായയോ മന്ത്രമോ ഒന്നുമല്ല. ദൈവത്തിന് മുന്നിൽ ഇരിക്കുന്ന കാര്യം. ഇപ്പം ഞാനിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന ഈ ഒരു ദൈവം വിചാരിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നടക്കത്തില്ല.
ഒരിക്കലും നടക്കത്തില്ല. എത്ര നടത്താനും നടക്കത്തില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മളെപ്പോഴും ഒരു അമ്മയുടെ അടുത്ത് നമുക്കൊരു കാര്യം വേണം, നമ്മൾ യാചിക്കണം.
തീർച്ചയായിട്ടും.
യാചിച്ച് 10 പ്രാവശ്യം യാചിച്ച ഒരു പ്രാവശ്യം തരും.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ, ശരി.
സന്തോഷം. മലയാളമേ?
नहीं, I know Hindi also. हाँ, मेरा नाम अनु है।
आप ये कहाँ से रहे?
मैं इधर से है, केरला से है।
केरला के हैं?
हाँ जी।
केरला किधर रहते?
किधर? मैं कोल्लम से है।
हाँ, आपको मलयालम जानते हैं?
हाँ, मलयालम भी पता है।
अभी इतना साल से इधर?
नहीं, मेरा फर्स्ट टाइम है।
फर्स्ट टाइम है।
हाँ, मैं कितना साल से इधर आने के लिए पसंद है, बट अभी तक I didn't हाँ, मौका नहीं मिला, आज मौका मिला।
मौका नहीं मिला ना? भगवती क्या ये काम है।
हाँ जी।
जब भी नसीब है जब भी आ सकते हैं।
हाँ, बिल्कुल।
इसमें पहले कितना भी कोशिश करो कुछ फायदा नहीं है।
हाँ, बिल्कुल।
सही है ना?
हाँ, सही है।
हाँ, अभी है ना, आप नौकरी करते हैं?
हाँ, मैं डॉक्टर हूँ।
डॉक्टर है?
हाँ।
हाँ, क्या कौन सा हॉस्पिटल में?
मैं बैंगलोर पे हाँ काम करते हैं।
हाँ, अच्छा, कौन सा गायनिक अला?
नहीं, जनरल मेडिसिन है।
जनरल मेडिसिन, हाँ, अच्छा है ना?
ठीक है।
हाँ, जब भी मौका बैंगलोर में आने का मिलेगा ना आपको, कंसल्टिंग करेगा।
ठीक है। ठीक है, ठीक है।
उधर से वो मेकअप कौन करके दिया?
हाँ, श्रीवेणी मेरा पर्सनल मेकअप आर्टिस्ट है, वो बहुत अच्छा करेगा।
हाँ,
हाँ।
स्टिचिंग सब ओके करते?
हाँ, सभी होते।
हाँ, अच्छा है ना?
हाँ जी।
अच्छा, सुंदर से किया।
ओ, thank you. उसका मेरा सब कुछ क्रेडिट उसके लिए है।
उसके लिए।
हाँ।
और पहले वो दोस्त था ना?
हाँ, है।
हाँ, ओके, अच्छा है।
Okay, thank you.
दूसरा मिलेगा।
ठीक है।
Okay.
Thank you so much.